മഹാനായ ചെറിയമ്മദ് മുസ്ലിയാർ പ്രകടിപ്പിക്കുമ്പോൾ ആ മുസ്ലിയാരുടെ മകനാണല്ലോ നമ്മൾ ഓർക്കുന്നവർ. വകുല്ലു ഫസിലിൻ ഇലാ അസ്ലിൻ ലഹു യസിലു. ഏതു മക്കളും പേരമക്കളുമെല്ലാം അവരുടെ പിതാക്കളിലേക്കും പിതാമഹന്മാരിലേക്കുമാണ് ചെന്നെത്തുക. അതിൻ്റെ സ്വരൂപമായിരിക്കും, പിതാവിൻ്റെ സ്വരൂപമായിരിക്കും മക്കൾ. ഇത് മലയാളത്തിലെ ഒരു ചൊല്ലാണ്, പിതാവിൻ്റെ സ്വരൂപമാണ് മക്കൾ എന്നത്. ആ പറഞ്ഞത് തന്നെയാണ് ഇവിടെയും. ആ പിതാവിൻ്റെ സ്വരൂപമായി തന്നെ വർദ്ധിച്ച ഒരു മഹാനെയാണ് നമ്മൾ ഓർത്തുകൊണ്ടിരിക്കുന്നത്. ആ പിതാവിൻ്റെ പുത്രനായി പിതാവിൽ നിന്നും ഓതി പിതാവിൻ്റെ ശിഷ്യരിലേക്ക് ഉപരിപഠനത്തിന് പിതാവ് തന്നെ വിട്ട് ഓതേണ്ടതെല്ലാം ഓതിയതും ദർസിന് നിയമിച്ചതും ബഹുമാനപ്പെട്ട ശൈഖുന ശംസുൽ ഉലമ ഓറാണ്. ബഹുമാനപ്പെട്ട കേളോത്തുകണ്ടി ഓറവർകളെ ഓറാദ്യമായി ദർസ് നടത്തിയ മാട്ടൂരിൽ വെച്ചു തന്നെ ഓതാൻ ഭാഗ്യം ലഭിക്കുമ്പോൾ അവരുടെ ആദ്യകാലത്തു തന്നെ ദർസിന്റെ പ്രാരംഭകാലത്തു തന്നെ ബഹുമാനപ്പെട്ടവർ ശംസുൽ ഉലമ അവരുടെ ശിഷ്യനാണല്ലോ. അക്കാലം കഴിഞ്ഞ് നാദാപുരത്തേക്ക് വന്നപ്പോൾ നാദാപുരത്ത് വെച്ച് മോദി. അപ്പൊ ദീർഘകാലമായി ഇവിടെ പറയപ്പെട്ടതുപോലെ കൃത്യമായി എനിക്കറിയില്ല, സ്വഹീഹുൽ ബുഖാരിയും സ്വഹീഹ് മുസ്ലിമും അടക്കമുള്ള കിതാബുകളൊക്കെ ഓറക്കൊണ്ട് തീർത്തോതാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു മഹത്തായ സൗഭാഗ്യം ലഭിച്ച ബഹുമാനപ്പെട്ടവർ 24 വയസ്സാകുമ്പോൾ ഇവിടെ ഖാദിയായി വരുന്നു എന്നാണ് കേൾക്കുന്നത്. ഖാദിസ്ഥാനം ഇവിടെ ഏൽക്കുന്നത് ഒരു 24 വയസ്സായപ്പോൾ എന്നാണ് ഞാൻ കേട്ടത്. അങ്ങനെ വരികയാണെങ്കിൽ 6.5 പതിറ്റാണ്ടിലേറെ കാലം ബഹുമാനപ്പെട്ട ഇവരുടെ ഖാദിയാരാണ്. അപ്പോൾ പുതിയ തലമുറക്ക് ഒരു 35-40 വയസ്സായ ആളുകൾക്കൊക്കെ ഖാദിയാർ തന്നെ അറിയുള്ളൂ. 65 കൊല്ലം മുമ്പ് ഖാദിയാരല്ലേ? ആ 65 വർഷക്കാലം കഴിഞ്ഞിട്ടാണ് ഇപ്പം നമ്മൾ 4 വർഷം കൂടി കൂട്ടേണ്ടത്. അപ്പൊ ഇന്നത്തെ തലമുറയിലെ 50 വയസ്സുകാർ 60 വയസ്സുകാർക്കൊക്കെ ഖാദിയാര് ഖാദിയാര് എന്ന് തന്നെ അറിയൂ. അങ്ങനെ കേൾക്കപ്പെടുന്ന അപൂർവം ചിലരാണുള്ളത്. ബഹുമാനപ്പെട്ട വെളിയങ്കോട് ഉമർ ഖാദി അവർകളുടെ പൊന്നാനിയിലും പരിസരത്തുമെല്ലാം വേണ്ട, അതിനെ തുടർന്നുകൊണ്ട് കേരളത്തിലെ ഏതാണ്ട് പേരുകൊണ്ട് പറയപ്പെടാത്ത സ്ഥലങ്ങളിലൊക്കെ, ആദരപൂർവം പേരുകൊണ്ട് പറയപ്പെടാത്ത സ്ഥലങ്ങളിലൊക്കെ വെറും ഖാദിയാര് ഖാദിയാര് എന്നാണ് അവരെ പറയുക. ആ ഖാദിയാർ എന്ന പോലെ തന്നെ ഇവിടെയും പരിസര പ്രദേശങ്ങളിലും ഖാദിയാർ എന്ന പേരിൽ വിളിക്കപ്പെടുമാർ ദീർഘകാലം സേവനം ചെയ്ത അവർ 90 വയസ്സായ ഒരു മൂമിന് ലഭിക്കുന്ന പദവി തന്നെ അവർക്ക് തികഞ്ഞ് അവരുടെ ആവശ്യം കഴിഞ്ഞ് അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ മുമ്പിൽ സമസൃഷ്ടികളായ വിശ്വാസികൾക്ക് വേണ്ടി, അവരറിയുന്ന പരിചിതർക്ക് വേണ്ടി, അവരുടെ പ്രിയക്കാർക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടിയൊക്കെ ശുപാർശ ചെയ്യാനും ശുപാർശ ചെയ്താൽ അത് അംഗീകരിക്കപ്പെടാനും പറ്റുന്ന ആ ഒരു പദവിയിലേക്ക് അത്രയും വർഷക്കാലത്ത് മൂമിനായുള്ള ജീവിതം കൊണ്ടു തന്നെ മഹാനർ യോഗ്യരായി അർഹരായി ഉയരുകയും ബഹുമാനപ്പെട്ട വലിയ ഉലമാക്കളിൽ നിന്ന്, ആ ഉലമാക്കളിൽ നിന്ന് പഠിക്കാവുന്നിടത്തോളം പഠിച്ചുകൊണ്ട് നീണ്ട 10-65 വർഷക്കാലം ഖാദിയാരായി മാത്രമല്ല, അത്രയും കാലവും ഏതാണ്ട് അവർ മുദരിസുമാണ്. നമുക്കറിയാം, പലയിടങ്ങളിലും മുദരിസായി. ഞാൻ പരിചയപ്പെട്ടിടത്തോളമുള്ള കാലത്ത് തന്നെ പലയിടങ്ങളിലും മുദരിസായിട്ടുണ്ട്. നമ്മുടെ ദാറുൽ ഖൈറിലും ബഹുമാനപ്പെട്ടവർ മുദരിസായിട്ടുണ്ട്. അങ്ങനെ പല സ്ഥലങ്ങളിലും മുദരിസായി ധാരാളം ശിഷ്യന്മാരെ ഇവിടെ സ്വാഗത പ്രസംഗം നടത്തിയ അദ്ദേഹം വിവരിച്ചു ആ കാര്യങ്ങൾ. നേരിലും അദ്ദേഹം പറഞ്ഞു തന്നു. എത്രത്തോളം എന്നാൽ കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമായുടെ മുശാവറയിൽ തന്നോടൊപ്പം തന്നെ പങ്കെടുക്കുകയും തൻ്റെ കൂടെ തന്നെ ചർച്ചകൾ നടത്തുകയും ചെയ്തിരുന്ന ബഹുമാനപ്പെട്ട മർഹൂം അരൂരിലെ ഒതയോത്ത് അബ്ദുറഹ്മാൻ മുസ്ലിയാർ അവർകൾ പോലും ബഹുമാനപ്പെട്ടവരിൽ നിന്ന് മുഖ്തസറുൽ മആനി തുടങ്ങിയിട്ടുള്ള ഗ്രന്ഥങ്ങൾ അവരുടെ പിതാവിൻ്റെ നിർദ്ദേശപ്രകാരം ഇവരിൽ നിന്ന് ഓതി എന്ന് പറയുമ്പോൾ വലിയ പ്രഗത്ഭരായ പണ്ഡിതന്മാരെ, നമ്മുടെ തന്നെ ബഹുമാനപ്പെട്ട മൊയ്പോത്തൻ റഹ്മാൻ മുസ്ലിയാർ, ഇവരൊക്കെ തന്നെ വലിയ മൂല്യന്മാരാണല്ലോ. ഇന്നത്തെ തലമുറയിൽ വലിയ മൂല്യന്മാരാണ്. കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറയിൽ വർഷങ്ങളായല്ലോ അവരിക്കണ്. രണ്ട് വാക്ക് പറയാൻ പറഞ്ഞാൽ പറയില്ല എന്നേ ഉള്ളൂ, പക്ഷേ വലിയ മൂല്യന്മാരാണ്. ഞാൻ എൻ്റെ കുട്ടികളൊക്കെ അദ്ദേഹത്തിൽ നിന്ന് ഓതാൻ വേണ്ടി റമദാനിൽ വിടാറുണ്ട്, പ്രത്യേകം കുറച്ച് ഓതാൻ, ബർക്കത്തിട്ടാനും അതോടൊപ്പം ഓത്ത് മനസ്സിലായി കിട്ടാനും. അങ്ങനത്തെ മുസ്ലിംമാരൊക്കെ ബഹുമാനപ്പെട്ടവരിൽ നിന്ന് ഓതിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ അവരുടെ ശിഷ്യ സമ്പത്തും വിപുലമാണ്, വലുതാണ്. ആ വലിയ ശിഷ്യസമ്പത്തിന്റെ ഗുരുവായിരിക്കുന്ന ഭാഗ്യം, വലിയ വലിയ മഹത്തുക്കളായ ഗുരുവര്യന്മാരുടെ ശിഷ്യനാകുന്ന ഭാഗ്യം, ദർസി രംഗത്തു തന്നെ ഇത്രയും കാലം ജീവിച്ച ഭാഗ്യം, ആ രംഗത്തൊക്കെ പ്രശോഭിക്കുമ്പോഴും ഒരിക്കലും ഒരൽപ്പം പോലും ആർക്കെങ്കിലും അതൃപ്തി തോന്നാതെ, പ്രയാസപ്പെടാതെ, ആരെയെങ്കിലും അലോസരപ്പെടുത്താതെ വളരെ സൗമ്യമായി ശാന്തനായി തൻ്റെ കടമകളും കടപ്പാടുകളും ഒക്കെ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന, മുശാവറയുമായി ബന്ധപ്പെട്ട് കൂടുമ്പോഴും അതുപോലെ ഉലമാ സഭകളുമായി ബന്ധപ്പെട്ട് പല ആവശ്യങ്ങൾക്ക് വേണ്ടി കൂടുമ്പോഴും നമുക്കറിയാം അത്തരം ചർച്ചകളിലൊക്കെയും തൻ്റേതായ ഭാഗധേയം ബഹുമാനപ്പെട്ടവർ നിർവഹിക്കും. എല്ലാവരോടുമല്ല സംസാരിക്കുകയെങ്കിലും അധിക സമയത്തും ഓതയോത്തന്ത്രുസ്ലിയാരും കേളോത്ത് കണ്ടി ഓറും തമ്മിലാണ് അധികവും ചർച്ച നടക്കുക. ഒരു തമ്മിൽ ചർച്ച നടക്കുന്നത് അത് ചിലപ്പോൾ ഒരാൾ പറയും, ചിലപ്പോൾ മറ്റൊരാൾ പറയും. ഏതായാലും അവർക്കിടയിൽ തമ്മിൽ ചർച്ച നടക്കും. ഒന്നായിട്ട് എല്ലാവരും അടിയെന്ന് പറയുന്ന ചില സ്വഭാവങ്ങൾ എല്ലാവർക്കും ഉണ്ടാവില്ലല്ലോ. അതിനെ പോലത്തെ ചില പൊട്ടന്മാർക്കേ ഉണ്ടാവുള്ളൂ എല്ലാവരോടും പറയണേ. അതയില്ലാത്ത നിലയിൽ ഒന്നായിട്ട് പറയുന്നതില്ലാതെ അവരവർ പറഞ്ഞുകൊണ്ടുള്ള ആ ചർച്ചയും ആ ചർച്ചയിൽ ഉരുത്തിരിയുന്ന അഭിപ്രായങ്ങൾ അവിടെ രേഖപ്പെടുത്തുകയും ചെയ്യുക എന്നതൊക്കെ തന്നെയാണല്ലോ മുശാവറയിലെ പണ്ഡിതന്മാരുടെ ധർമ്മം. ആ ധർമ്മവും ആ ചുമതലയും ശരിക്കു തന്നെ നിർവഹിച്ചുകൊണ്ട് ജംഇയ്യത്തുൽ ഉലമായുടെ മുശാവറയിലും അവർക്ക് ജീവിക്കാനായി. വല്ലാത്തൊരു ഭാഗ്യമല്ലേ ഇതൊക്കെ. അതിലേറ്റവും എടുത്തു പറയേണ്ട ഭാഗ്യം, മഹാഗുരുവായ ശംസുൽ ഉലമ കീഴന ഓറുടെ അടുത്തിരുന്ന് ആദ്യകാലത്ത് ഓതിപ്പോയിട്ടുള്ള ഒരുപാട് വലിയ വമ്പന്മാരുണ്ട്. നമ്മൾ കേളി കേട്ട വലിയ മഹാപണ്ഡിതന്മാർ, പല സംഘടനകളിലും ശോഭിച്ചിട്ടുള്ളവർ. അക്കാലത്ത് തന്നെ ബഹുമാനപ്പെട്ടവർ നമ്മളിപ്പോൾ അനുസ്മരിക്കുന്ന കേളോത്ത് കണ്ടി ഓറും ഓതുന്നുണ്ട്. അന്ന് ഓതിയ കൂട്ടക്കാരിൽ പ്രഗത്ഭരായ പലരെയും നമുക്കറിയാം. ആർ അബ്ദുൽ ഖാദർ മുസ്ലിയാർ, എവിടെ പോകുമ്പോൾ ദർസീന സ്ഥലത്തിന്റെ പേര്, ആ പുല്ലുക്കര ഉസ്താദ് എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന ആർ അബ്ദുൽ ഖാദർ മുസ്ലിയാർ, അതേപോലെ തന്നെ അരീക്കൽ അബ്ദുൽ മുസ്ലിയാർ, അരീക്കല് അവരുടെ അനുജൻ അബ്ദുറഹ്മാൻ മുസ്ലിയാർ, ഇബ്രാഹിം മുസ്ലിയാർ, ഇതൊക്കെ വലിയ വലിയ പണ്ഡിതന്മാരാണ്. എല്ലാവരും വാഴ്ത്തുന്ന പണ്ഡിതന്മാർ. അവർ പ്രവർത്തിക്കുന്ന മേഖലയിലും അവർ പ്രവർത്തിച്ച് ദർസ് നടത്തിയിട്ടുള്ള സ്ഥാപനങ്ങളിലുമൊക്കെ എല്ലാവരെക്കാളും മുമ്പന്മാരായി വാഴ്ത്തപ്പെടുന്ന വലിയ വലിയ മഹത്തുക്കൾ. ആ മഹത്തുക്കൾക്കൊക്കെ ലഭിക്കാത്ത ഒരു മഹത്തായ സൗഭാഗ്യം അന്നത്തെ കാലത്ത് ഓറിൽ നിന്ന് പഠിച്ചിട്ടുള്ള ബഹുമാനപ്പെട്ട കേളോത്തുകണ്ടി ഓർക്ക് പ്രത്യേകം ലഭിച്ചിട്ടുള്ളതെന്തെന്നാൽ, തന്റെ ഗുരുവായ ശംസുൽ ഉലമ കീഴന ഓറ് പ്രസിഡന്റായി നിൽക്കുന്ന കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമായിൽ അവർ നയിക്കുന്ന മുശാവറയിൽ സഹപ്രവർത്തകനായി മരിക്കുന്നതുവരെയും നിൽക്കാനും അവസാന കാലത്ത് മരിക്കുമ്പോൾ അതിന്റെ വൈസ് പ്രസിഡന്റ് ഉപാധ്യക്ഷ സ്ഥാനത്ത് ദീർഘകാലം ഇരിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി എന്ന് പറഞ്ഞാൽ അതൊരു മഹത്തായ തൗഫീഖാണ്. എന്താ തൗഫീഖ്? ഹക്കിനു വേണ്ടി, സത്യത്തിനു വേണ്ടി നിലകൊള്ളുന്ന ഒരു സംഘമെന്ന നിലയിൽ ഇന്ന് കേരളത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ സംഘങ്ങൾക്കുമിടയിൽ സവിശേഷം അറിയപ്പെടുന്ന സംഘം തന്നെയാണ് കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ. അക്കാര്യത്തിൽ ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. എന്തുകൊണ്ടെന്നാൽ മറ്റേതെങ്കിലും ഒരു ഭൗതിക നേട്ടത്തിനു വേണ്ടിയോ കാര്യലാഭത്തിനു വേണ്ടിയോ ആണ് ആ സംഘം പ്രവർത്തിക്കുന്നതെന്ന് പറയാൻ ആ സംഘത്തെ വിലയിരുത്തുന്ന ആർക്കും സാധ്യമല്ല. അനിവാര്യമായ വേളയിൽ അന്ന് കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന ഉലമാക്കളിൽ ഏറ്റവും പ്രമുഖരായ ഉലമാക്കളും സൂഫി വര്യന്മാരും ദാക്കരിയങ്ങളും ഔലിയാക്കളുമെല്ലാം സമ്മേളിച്ചുകൊണ്ട് രൂപീകരിച്ചിട്ടുള്ള മഹത്തായ ആ സംഘം ശംസുൽ ഉലമ ഖുതുബിയോറുടെ മാർഗദർശനം ലഭിച്ചിട്ടുള്ള മഹത്തുക്കളായ നേതാക്കന്മാർ അവരുടെ വഴിയിലൂടെയും അവരുടെ ആത്മീയ വെളിച്ചത്തിലൂടെയും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ദീനിനു വേണ്ടിയെന്നും അവർക്ക് തൗഫീഖ് ലഭിച്ചിട്ടുള്ള പ്രത്യേക വിഷയങ്ങളിലൊക്കെ അവരുടെ വഴിയെ തന്നെ നീങ്ങണമെന്നും പ്രത്യേകം മനസ്സിരുത്തിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ തവക്കുലാക്കിക്കൊണ്ട് തന്നെ ജീവിക്കുന്ന ഒരു സംഘം ആളുകളാണ് 1967 നവംബർ മാസത്തിൽ കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ചത്.